ഡൽഹി പുഷ്പവിഹാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശനിദോഷ നിവാരണ പൂജ നാളെ നടക്കും. ക്ഷേത്രം തന്ത്രി പുതുമന ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുക വഴി സകല ദുഃഖ ദുരിതങ്ങളിൽ നിന്നും മോചനമാകും ഭക്തർക്ക് ലഭിക്കുക.
ക്ഷിപ്രപ്രസാദിയായ പ്രഭാസത്തിക സമേതനായുള്ള ശ്രീധർമ്മശാസ്താവിനു മുന്നിൽ ശനീശ്വര ഭഗവാനെ സാക്ഷിയാക്കി ശനിദോഷ നിവാരണ പൂജ. ആണ്ടിലൊരിക്കൽ ക്ഷേത്രം തന്ത്രിയുടെ അനുജ്ഞയോടെ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുക തന്നെ പരമപുണ്യം.
ശനിദോഷ നിവാരണ പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറഞ്ഞു വരുന്ന ഓരോ ദോഷങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും നിവാരണത്തിനായിട്ട് ശനിദോഷ പൂജ വർഷത്തിലൊരിക്കൽ ചെയ്യുന്നു നമ്മളിവിടെ. അത് എല്ലാവർക്കും വളരെ ഫലം കിട്ടുന്നതുകൊണ്ടായിരിക്കാം ജനങ്ങൾ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നു.
നാളെ വൈകിട്ട് ശനിദോഷ നിവാരണ പൂജയിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് ഭക്തർ പേരുവിവരങ്ങൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. നാളെ നേരിട്ട് ക്ഷേത്രത്തിലെത്തി ശനിദോഷ നിവാരണ പൂജയ്ക്ക് പേര് നൽകാനും ഭക്തർക്ക് അവസരമുണ്ട്. ശനിദോഷ പൂജകൾക്കായി എത്തുന്ന ഭക്തർക്ക് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും സജ്ജമായി. അന്നദാനമടക്കം ക്ഷേത്ര ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. ജനം, ഡൽഹി.